Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ച cards. Ten of Wands reverse, Page of Pentacles reverse, പിന്നെ നയൻ ഓഫ് കപ്സ്. നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയത് ടെൻ ഓഫ് വാൻസ് റിവേഴ്സ്ഡ് ആണ്. നിങ്ങൾ ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നു. എല്ലാവർക്കും വേണ്ടി സ്വയം ഭാരം ചുമക്കുകയാണ് നിങ്ങളിപ്പോൾ. ഇത് നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ കൊണ്ടുവരുന്നു. പേജ് ഓഫ് പെൻഡക്കിൾസ് റിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഇതാണ്: നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നു. ബിസിനസ് ഐഡിയാസ്, പ്രോജക്റ്റ്, അങ്ങനെ എന്തിനൊക്കെയോ കുറിച്ച് ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നു. Universe നിങ്ങളോട് പറയുന്നു ഇപ്പോൾ വെയിറ്റ് ചെയ്യാൻ. ഈ സമയം പുതിയത് തുടങ്ങാനുള്ള സമയമല്ല. പകരം മുന്ന് സംഭവിച്ച അനുഭവങ്ങളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് പഠിക്കുവാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുക. എവിടെയാണ് പാളിപ്പോയത്, ആ സാഹചര്യത്തെ വിലയിരുത്തുക. എന്നിട്ട് ഇനി അതുപോലുള്ള സാഹചര്യങ്ങൾ വന്നാൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ എല്ലാ കാര്യങ്ങളും സ്വയം ഏറ്റെടുത്ത് ഭാരം വഹിക്കാതെ വർക്ക്, അതുപോലെ ഉത്തരവാദിത്തങ്ങൾ തുല്യമായി ഭാഗിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എവിടേക്കെത്തും എന്നതിന് നയൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് ലഭിച്ചത്. നിങ്ങളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും നിങ്ങൾക്ക് സന്തോഷം, സമാധാനം, ആഗ്രഹ സാഫല്യം എന്നിവ നേടാനാകും എന്നാണ് ഈ കാർഡിലൂടെ Universe നിങ്ങളോട് പറയുന്നത്. Thank you dears.